ഭാമേ, ഇത് ഞാനാ, നിലവിളിക്കാതെ. അയ്യോ,
നിങ്ങൾക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ?
ഞാൻ ഈ താലിയുടെ അല്ല ഈ കല്ലിന്റെ മാറ്റം കുറിച്ച് നോക്കായിരുന്നു. ഈ കല്ല് മുക്കാണോ?
വന്നു വന്ന് നിങ്ങൾക്കിപ്പോ എന്റെ താലി വിശ്വാസം ഇല്ലാതായോ?
അയ്യോ, എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല ഭാമേ, പോലീസുകാർക്ക് വിശ്വാസമില്ലാതെ അയലോ എന്ന് പേടിച്ചിട്ടാ.
വേണ്ട, തൊടണ്ട.
അനിയന് പറ്റിയതുപോലെ എനിക്ക് പറ്റരുതല്ലോ. അയ്യോ
അയ്യോ, ലൈറ്റ് ഇട്ട് പിടിച്ച് പിടിച്ച്. അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ, ഇത് ഞാനാ, പിടിക്കല്ലേ.
ആരെയാ?
അയ്യോ അയ്യോ,
കള്ളൻ, കള്ളൻ, അമ്മേ, കള്ളൻ, കള്ളൻ.
അളിയൻ എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായിട്ട് തന്നെ തന്നത്. തലേ കൂടെ മുണ്ടിട്ട് ആളറിയത്തില്ലെന്ന് വിചാരിച്ചാ.
അത് മഴ കാരണമാണ്.
കാരണം ഒന്നും പറയണ്ട, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളാം. ഈ വീട്ടിലുള്ളവർ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് വരെ ഒരു പോലീസുകാരൻ ഇവിടെ ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്നവരാ ഇവിടെ.
മാനവും മര്യാദ ഇവിടെ ആർക്കാ മാനവും മര്യാദ ഉള്ളത് എനിക്ക് ഇപ്പൊ അറിയണം.
ഡേറാഡൂണിന്ന് എപ്പ വന്നനിയാ?
ചേട്ടാ, പാമ്പ് കടിച്ചു എന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ. എല്ലാത്തിനും ഇത്തള്ള ഒരുത്തിയാണ് കാരണം. സ്ത്രീധനമായിട്ട് എനിക്ക് മുക്ക് കൊണ്ടോടെ തന്നല്ലേ.
എന്റെ തള്ളയല്ല, ചേട്ടന്റെ തള്ളയെ തെറ്റുകാരി. കല്യാണം കഴിഞ്ഞ് ആദ്യ വിരുന്നിന് വന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോ 10 പവന്റെ ആഭരണമില്ലാതെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിവൃത്തിയില്ലാതെ ഞാനാ മുക്കോണ്ട വാങ്ങിയിട്ടത്.
സുമി,
എല്ലാം ചേട്ടനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാ.
സുമി, ഇനി അധികകാലം എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്കും വേണ്ടി കിട്ടി എന്റെ സിംഫണിയും പൊട്ടി.
ജാക്കറ്റ് പറ്റി
എന്ത് കളിയായി കളിക്കുന്നത്?
ഞാൻ തന്നെ ഇട് ഇട്
വെട്ട്, ഇതെടുത്ത് വെട്ട്.
താൻ എന്തിട്ട് കളി കളി ചീട്ടെടുക്കും.
ഇയാളെന്ത് കളി കളിക്കുന്നത്? ആ പോരട്ടെ പോരട്ടെ.
എട് മാറി പോകുന്നുണ്ട് അവിടുന്ന്.
എന്താ
ചീട്ടെടുക്ക.
ഞാൻ ഇപ്പൊ പോവുള്ള കാര്യം പറയുക കേട്ടോ. എനിക്ക് ഇത് ഇഷ്ടാവില്ലായിരുന്നു ഉള്ള കാര്യങ്ങൾ.
ആര് കള്ള കളി 10 10. ഇറക്ക്, നിങ്ങൾ ഇറക്ക്.
അയ്യോ, തോറ്റ് ഇവരെ കൊണ്ട്.
അല്ല, ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ?
എന്ത് കളിയാണ് കളിക്കുന്നത്? അയ്യോ, മനസ്സിലായില്ലേ പറ്റി? എന്താണ്
നിങ്ങളോടാ ചോദിച്ചത്. ഈ വാരിക്കുഴി വീട് അറിയാമോ?
വാരിക്കുഴിയിലെ ആരെ കാണാനാ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരെയും കാണണം.
നിങ്ങൾ വെട്ടേ, നിങ്ങൾ വെട്ടിട്ട്
മാലക്കേസുമായിട്ട് ബന്ധപ്പെട്ട വല്ലവരായിരിക്കൂ.
വിളിക്ക് വിളിക്ക്.
ഒന്ന് ചോദിച്ചു കളയാ.
ആ മാല വിറ്റിട്ട്
അതെങ്ങനെ മനസ്സിലായി?
ആളെ കണ്ടറിഞ്ഞൂടെ? ഇവിടുന്ന് നേരെ പോകുമ്പോ ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ ഇടത്തോട്ടൊരു വളവാണ്.
ആ
അവിടെ വയലിന്റെ കരക്കിരിക്കുന്ന ആദ്യത്തെ വീടാണ് വാരിക്കുഴിയിലെ വീട്. നിങ്ങൾ അന്വേഷിക്കുന്ന പാർട്ടി അവിടെ ഉണ്ട്. വേഗം ചെന്നാ പിടികൂടാ.
ആ നല്ലായിക്കോട്ടെ, കാണാം.
ആ പിന്നെ ഞാനിവിടെ വരാം, അല്ലെങ്കിൽ വേണ്ട.
എന്നാ കയറിക്കോളൂ.
വിട്ടോ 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 വിട്ടോ. ലാലിച്ച, ഇന്നോടെ നീ പുറത്തും ഞാൻ അകത്തും. ഇന്ന് നിന്റെ ചീ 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 ചീ.
കല്യാണിക്കുട്ടിയമ്മ.
ഞാനാ.
ആ ഇത് ആ
മകനാ അശോകൻ. നിങ്ങളാരാ മനസ്സിലായില്ല?
പറയാം. കയറിയിരിക്കാൻ ആരും പറയാത്ത എന്താ?
കയറിയിരിക്കാം.
ആ
ഇരിക്കൂ.
ആ അമ്മ ഇരിക്കൂ, ഇരിക്കൂ.
വരാം സാർ, വരാം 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 വരാം.
നമ്മളെയല്ലേ വഴി വെച്ച്?
അതെ, ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടി കുറുക്കു വഴി കൂടെ എത്തി. വണ്ടി കറങ്ങിയല്ലേ വരുന്നത്.
ആ ഞാൻ അഡ്വക്കേറ്റ് ഭരതൻ.
ഓ, അപ്പൊ കേസുമായോ? നന്നായി. ആളിവിടെ ഉണ്ട്, ഉറക്കവാ, കയ്യോടെ പിടിക്കാം. പോലീസുകാരെ വെട്ടിച്ച് മുങ്ങി കിടക്കാം.
അറിയാം.
ഒന്ന് പാടും.
പോലീസോ?
അതെ പോലീസ്.
ഇയാൾ ആരാ?
ഞാൻ കല്യാൺകുട്ടിയമ്മയുടെ മൂത്ത മകളുടെ മൂത്ത ഭർത്താവാ.
സാർ ക്ഷമിക്കണം, അളിയൻ ഒരു അബദ്ധം പറ്റിപ്പോയതാ. മാല മാറിപ്പോയി. സ്വന്തം ഭാര്യയുടെ മാല തന്നെയാ, അല്ലാതെ മോഷിച്ചൊന്നുമല്ല.
ആ
മോഷിച്ചാണോ മാറിപ്പോയതാണോ എന്നല്ലോ പ്രശ്നം. സ്വർണ്ണമാണെന്ന് പറഞ്ഞ് മുക്കുവണ്ട കൊണ്ട് വിൽക്കാന്ന് പറഞ്ഞ വിശ്വാസവഞ്ചനല്ലേ? ഇത്തരം കേസിന് കുറഞ്ഞത് 6 വർഷം കൂടി അകത്ത് കിടക്കേണ്ടി വരും അല്ലേ വക്കീൽ സാറേ?
അയ്യോ എന്റെ പൊന്ന് സാറേ, എന്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അറിയാതെ ചെയ്തു പോയതാ, ജയിലിലിടരുത്.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഞാൻ വന്നത്.
ഇയാളെ അമ്മയ്ക്ക് മനസ്സിലായി നോക്കണം.
ഇത് നമ്മുടെ വീരപ്പനല്ലേ? അല്ലേ?
ഇല്ല, എവിടെയോ കണ്ടുമറന്ന മുഖം.
ആ, എന്നാ ഇതൊന്ന് നോക്കൂ.
ഗിരിജയ്ക്ക് ഇനി വല്ല വിവാഹാലോചനയുമായി വന്നതാണോ?
ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനൊരു ആലോചനയുമായിട്ടാണ് വന്നത്.
ആരാണെന്ന് പറ സാറേ, ഇതെന്താ ക്വിസ് മത്സരം?
അയ്യോ, ഇതെന്റെ വാസുക്കുട്ടിയല്ലേ? എവിടെ അവൻ? ഇപ്പോഴെങ്കിലും എന്നെ ഒന്നൊന്ന് കാണാൻ തോന്നിയല്ലോ. വിളിക്കവനെ, ഞാനൊന്ന് കാണട്ടെ.
അമ്മേ, അമ്മയുടെ സഹോദരൻ ഇനി വിളിച്ചാ വരില്ല. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ വിധി ഒന്നിനും സമ്മതിച്ചില്ല. പെട്ടെന്നായിരുന്നു എല്ലാം.
എന്റെ വാസുക്കുട്ടി.
അമ്മേ വരൂ.
ചെറുപ്പം മുതലേ അവന് നാട് വിട്ടു പോണോന്നായിരുന്നു മോഹം. ഓരോ പ്രാവശ്യം പറയുമ്പോഴും അച്ഛൻ എതിർക്കുമായിരുന്നു. നിവർത്തിയില്ലാതെ വന്നപ്പോ എന്റെ താലിമാലയും കൊണ്ട് അവൻ നാട് വിട്ടു. എന്റെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടായിരിക്കും എന്നെ വന്ന് കാണാൻ. അച്ഛൻ മരിക്കാൻ നേരവും വാസു വന്നില്ലേന്നാ ചോദിച്ച്.
കഴിഞ്ഞതൊന്നും ഓർത്ത് വിഷമിക്കുകയല്ല വേണ്ടത്. പോയവരോ പോയി. ജീവിച്ചിരുന്നപ്പോ അവർക്ക് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മളായിട്ടത് പൂർത്തീകരിച്ചു കൊടുക്കുക. എല്ലാവരെയും വന്നൊന്ന് കാണണമെന്ന് ഈ അടുത്ത കാലത്തിനോട് പറയുകയുണ്ടായി. വിധി എന്നൊന്നുണ്ടല്ലോ, അതുപോലെ നടക്കൂ. ഇവിടുന്ന് പുറപ്പെട്ടു പോയ അദ്ദേഹം വന്നുപെട്ടത് തമിഴ്നാട്ടിലെ മധുരാന്തകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് കഷ്ടപ്പെട്ടു, ആരൊക്കെയോ സഹായിച്ചു, കുറെ പണമുണ്ടാക്കി. അക്കാലത്താണ് ഒരു ഗൗണ്ടറുമായി അടുപ്പത്തിലായത്. ആ അടുപ്പം അയാളുടെ മകളുമായുള്ള വിവാഹത്തിൽ കലാശിച്ചു. അങ്ങനെ വാസുദേവൻ നായർ കോടീശ്വരനായി. കൗണ്ടർ നായർ എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ അറിയാത്തവരായി ആരുമില്ല. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ ഒരു ആഗ്രഹം അറിയിച്ചു. ഈ സ്വത്തിൻ്റെയൊക്കെ അവകാശിയായ തൻ്റെ ഏക മകളെ അമ്മയുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന്.
തൻ്റെ പെങ്ങളോടുള്ള കടപ്പാട് തീർക്കാൻ വേണ്ടിയാവും അദ്ദേഹം ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഈ വിവരം നിങ്ങളെ ധരിപ്പിക്കാനും അങ്ങോട്ട് വരണമെന്ന് പറയാനുമാണ് ഞാൻ വന്നത്.
അങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ?
അങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ കോടിക്കണക്കിന് വില പതിക്കുന്ന സ്വത്തുക്കൾ വേണ്ടവട്ടം നോക്കി നടത്താൻ അവിടെ ആളില്ലാതെ വിഷമിക്കുകയാണ്.
എന്നാ ഉടനെ പോകാളിയാ. ഛേ, കറക്റ്റ്. അല്ല വക്കീൽ, ഒരു സംശയം ചോദിച്ചോട്ടെ. വാസ്തവത്തിൽ ഈ പെൺകുട്ടിക്ക് വല്ല മാറാവ്യാധിയോ ഭ്രാന്തോ അല്ലറ ചില്ലറ നടപടി ദൂഷ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും? അല്ല, എന്തായാലും എനിക്ക് പരിപൂർണ സമ്മതമാണ്.
എനിക്കും. അശോകൻ എന്താ ഒന്നും മിണ്ടാത്തത്?
എനിക്കിതൊക്കെ ഒരു മുത്തശ്ശി കഥ പോലെ തോന്നുന്നു. മാത്രമല്ല സർ, അച്ഛനുള്ളപ്പോ പറയുമായിരുന്നു അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കരുത്. വേണ്ട വേണ്ട സർ.
എല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് കരുതി സന്തോഷിക്കുക. എന്തായാലും നിങ്ങൾ വരുന്നു എന്നുള്ള കാര്യം ഞാനവിടെ അറിയിക്കുകയാണ്.
അളിയ, എന്താ ഇത്? കാലുവിട്, കാലുവിടാൻ. രാവിലെ തന്നെ കാല് വാരുവാന്നോ?
കാല് വാരുകയല്ല അളിയ, ഞാൻ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ടിരിക്കുക.
കാലെന്ന് വിടാൻ.
അളിയ, ഞാൻ പറയുന്ന കേക്ക്.
അളിയാ കേക്ക്.
ഓ, അടുത്ത മാരണം.
ഇങ്ങോട്ട് മാറിയിരിക്കണം. നിനക്ക് കുഞ്ഞുനാളില് കേക്ക് എന്ത് ഇഷ്ടായിരുന്നോ? ഭാമയെ കല്യാണം കഴിച്ച് ഒന്നാം വിരുന്നിന് വന്നപ്പോ 1 കിലോ കേക്കും കൊണ്ടല്ലേ ഞാൻ വന്നത്. നിനക്ക് ഓർമ്മയില്ലേ?
പച്ച കള്ളം.
സത്യമാ.
അന്ന് നിങ്ങൾക്ക് മോഷണം ഉണ്ടായിരുന്നോ? അല്ല, 1 കിലോ കേക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് ചോദിച്ചതാ.
അങ്ങയോട് പറഞ്ഞില്ല. അശോക, നമുക്ക് കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് പോകാൻ തീവണ്ടിക്ക് സീറ്റ് ബുക്ക് ചെയ്യണ്ടേ?
നമുക്കോ?
നമുക്ക്.
ബുദ്ധിമോശമല്ലോ സംഭവിച്ചിനി ഞാൻ പോകേണ്ടി വന്നാലും തമ്മി തമ്മി കണ്ടാ തല തല്ലി കീറാൻ നിൽക്കുന്ന നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രശ്നമേ ഇല്ല.
അയ്യോ, ഞങ്ങൾ തമ്മിലോ? ഞങ്ങൾ തമ്മിൽ എന്ത് സ്നേഹത്തിലാണെന്നറിയോ?
പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു പാത്രത്തിൽ നിന്നല്ലേ ഊണ് കഴിച്ചത്. ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല.
നോക്കിക്കോ. ഉമ്മ ഉമ്മ.
ഈ ചേട്ടന്റെ ഒരു സ്നേഹം കണ്ട കണ്ട കിസ് ചെയ്യണ കണ്ട.
ആ,
അങ്ങനെ സംഭവിച്ചാൽ
ശിക്ഷിക്കണം. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും വിവരവും വിദ്യാഭ്യാസമുള്ള നീ ശിക്ഷിക്കണം. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
എന്തും ചിലപ്പോ ദേഷ്യം വന്നാൽ പുളിച്ച തെറി വിളിച്ചെന്നിരിക്കും.
എന്തും. ആഹാ, അതൊരു ആനന്ദ ഭൈരവി രാഗം പോലെ ഞാൻ ആസ്വദിക്കും.
ചിലപ്പോ ക്രൂരമായി തല്ലിയെന്നിരിക്കും.
അതൊരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ എടുക്കും.
പിടലിക്ക് പിടിച്ച് പുറത്താക്കിയാലോ?
ഞങ്ങൾ പുളകിതരാകും.
ഞങ്ങൾ പുളകിതരാകും. പൊന്നളിയാ, കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് നമുക്ക് എന്നാ അളിയാ പോവേണ്ടത്?
തൽക്കാലം നമ്മൾ പോകുന്നില്ല.
കൊളമാക്കിയല്ലോ.
കുളമാക്കിയല്ലോ, ഇതും കൊണ്ടുപോകും.
അപ്പൊ ഈ ജാതകത്തിലും രാജയോഗത്തിലൊക്കെ കുറച്ച് കാര്യമുണ്ടല്ലേ?
നിനക്കും പകർന്നോ ആ ഭ്രാന്ത്? ഈ ആഴ്ച എന്തായാലും വീടിന്റെ ജപ്തി നടക്കണം. കേറിക്കിടക്കാനൊരിടമില്ലാതെ പെരുവഴി ശരണമാവുമ്പോഴും പാവം അമ്മ പറയും, മകന് രാജയോഗം വരാൻ പോന്നു.
ബാങ്ക് മാനേജറെ കണ്ട് സംസാരിച്ച് ജപ്തിക്കൊരു അവധി വാങ്ങിക്കൂടെ?
പലവട്ടം സാവകാശം തന്നതാ. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ.
പ്രശ്നങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അന്ന് ആ വക്കീൽ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ചൂടെ?
പണ്ടെങ്ങോ നാട് വിട്ടുപോയ അമ്മാവൻ കടപ്പാടിന്റെ പേരിൽ എന്തൊക്കെയോ എഴുതി വെച്ചു എന്ന് കരുതി അവിടെ പോയൊരു വിവാഹം കഴിക്കുക, അതൊന്നും എന്റെ സാഹചര്യവുമായി പൊരുത്തപ്പെടില്ല.
സാഹചര്യത്തിനൊത്ത് മാറണം, അതല്ലേ ജീവിതം.
ശീലിച്ചിട്ടില്ല കുഞ്ഞികൃഷ്ണ. ഒന്നുമില്ലെങ്കിലും എല്ലാം ഉണ്ടെന്ന് അഭിനയിക്കണം. മുണ്ട് മുറുക്കി ഉടുത്തായാലും മാനം കാക്കണം. മടിയിലിരുത്തി അച്ഛൻ തന്ന ഉപദേശങ്ങളാണിതൊക്കെ. മറ്റെന്ത് സഹിക്കാം. ഏട്ടൻ നടത്താൻ പോകുന്ന രാജകീയ കല്യാണവും സ്വപ്നം കണ്ട് കഴിയുന്ന പെങ്ങടെ മുഖത്ത് നോക്കാനാ മടി. നാളെ തെരുവിലിറങ്ങുമ്പോ അവളും ഉണ്ടാവും ഒപ്പം.
അശോക, നീ ഇങ്ങനെ.
സാരമില്ലടാ. പോസ്റ്റ്മാനെ കാണുമ്പോ അശോകന്റെ വിലാസം മാറിയ കാര്യമൊന്ന് പറയണം. ദൂരെ എവിടെയെങ്കിലും ഒരു സ്ഥലവും വീട്ടുപേരും നീ ചുമ്മാ പറഞ്ഞാ മതി. വരട്ടെ.
പോലീസുകാർ വന്ന് നമ്മളെ പിടിച്ചിറക്കി വിട്ടായിരിക്കും ജപ്തി നടത്തുന്നത്, അല്ലേ മോനെ? പട്ടിണിയും ദാരിദ്ര്യവുമായിരുന്നെങ്കിലും ഇതുവരെ നാട്ടുകാരെ അറിയിക്കാതെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇത്രയും കാലം മോനിത് അമ്മയോട് മറച്ചു വച്ചിരിക്കുകയായിരുന്നല്ലേ?
അവധിക്കുള്ള ഓരോ നോട്ടീസ് വരുമ്പോഴും ആരും അറിയാണ്ട് കടം വീട്ടി തീർക്കാമെന്ന് വിചാരിച്ചു. നല്ല കാലം വരുന്ന ജാതകത്തിന്റെ കഥ എല്ലാവരൂടെ പറഞ്ഞപ്പോ ഞാനും അതറിയാണ്ടങ്ങ് വിശ്വസിച്ചു പോയി.
തെക്കിനിക്കോലായുടെ തളത്തിൽ ഇപ്പോഴും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ അച്ഛൻ ഇരിപ്പുണ്ടെന്ന് തോന്നുക. ചിലപ്പോ കല്യാണിക്കുട്ടിയെന്ന് വിളിക്കും. മറുവിളിക്കൊരുങ്ങുമ്പോഴാ വെറും ഒരു തോന്നലാണെന്ന് ഓർമ്മ വരിക. ഒന്ന് ഓർക്കുമ്പോഴാ വിഷമം. ആ അസ്ഥിത്തറയിലെ വിളക്ക് വെപ്പ് ഇതുവരെ അമ്മ മുടക്കിയിട്ടില്ല. ഇനി അതും മുടങ്ങും. മോനെ, നീ ശുണ്ടിയെടുത്ത് അമ്മയോട് വഴക്കിന് വരരുത്. ഇന്നലെയും ആ വക്കീലിന്റെ കത്ത് വന്നു, എന്നാണ് അങ്ങോട്ട് ചെല്ലുന്നതെന്നും ചോദിച്ചു. മോനെ, ഒരു കുടുംബം മുഴുവൻ നിന്റെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുക. അതെന്റെ മോൻ മറക്കണ്ട.
ആലുവ താലൂക്കിൽ കാഞ്ഞൂർ പഞ്ചായത്തിൽ 7-ാം വാർഡിൽ വാരിക്കുഴിയിൽ വീട്ടിൽ ഗോവിന്ദൻ നായർ മകൻ ഗംഗാധരൻ നായർ സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വായ്പ തുക തിരിച്ചടയ്ക്കാത്തതിനാൽ ടിയാന്റെ പേരിലുള്ള വീടും സ്ഥാവര ജംഗമ വസ്തുക്കളും 1995 ജനുവരി 16-ന് കോടതി വിധി പ്രകാരം കണ്ടുകെട്ടിയിരിക്കുന്നു.
അയ്യോ, കൊട്ടാരം കൊട്ടാരം, ദേ വണ്ടി.
വണ്ടിയല്ലടാ, കുതിരവണ്ടി.
ചേട്ടൻ കയറ്, ഞാൻ വലിക്കാം.
ആ വലിച്ചോ വലിച്ചോ.
Ice cream parlour, ice cream parlour, വന്നാട്ടെ വന്നാട്ടെ, ഓടാ, അതിന്റെ ചുറ്റും ഓടാ.
Ice cream parlour അല്ലടാ, പണക്കാരുടെ ബീച്ചാ. അയ്യോ അയ്യോ, ഒന്ന് ഇരിക്കട്ടെ.
അയ്യോ ചേട്ടാ, ദേ കുളം, നമുക്ക് കുളം കോരാം വാ.
ഞാനും വരാം, ഞാനും വരാം.
വരിക വരിക.
എന്റെ വരികയല്ലാതെ പിന്നെ പോകാൻ പോണ വക്കീലേ.
ഇന്നലെ വരുമെന്ന് കരുതി കാത്തിരുന്നു. എന്ത് പറ്റി അശോകൻ?
അത്
അത് വണ്ടി ഡബിളായി പോയി. അതാ
അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ.
ഈ ദൂരയാത്രയിൽ ശീലമില്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാണ് വക്കീലെ.
അത് പിന്നെ.
ദൂരയാത്രയിൽ ശീലമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര രസമാ. ഈയിടെ വക്കീൽ അല്പ കുംഭ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
വക്കീൽ സാറ് കുടുംബപരമായി പെട്ടെന്ന് വീർക്കുന്ന പ്രകൃതമാ.
ആ, എങ്ങനെ നീര് വരാതിരിക്കും?
നീര് നീര്
പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ലായിരിക്കും, തീറ്റി മാത്രം. ചേട്ടനെ പോലെ.
പോടാ അവിടുന്ന്.
അയ്യോ
നിർത്തുന്നുണ്ടോ? പോക്കിരിത്തരം പറയരുത്.
ഓക്കർ തരം പറഞ്ഞ
ക്ഷമിക്കണം, അളിയന്മാരാ. യാത്രാക്ഷീണം കൊണ്ട് ഇങ്ങനെ പിച്ചും പേയും പറയുക, കാര്യമാക്കണ്ട.
ആ മുൻചാമി, ഇവരെ അമറിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. എല്ലാം ചൊന്നമാരി.
ശരി, വാ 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 വാ.
ആ അകത്തേക്കല്ല ചെന്നോളൂ.
മോനെ അശോക, വലതുകാല് വെച്ച് കയറണം.
വേണ്ട, ചാടി ചാടി കേറാ.
ആ ആ.
ഇങ്ങോട്ട് വന്നേ.